നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ടി ട്വന്റി ഐയുടെ ആവേശത്തിൽ നിന്ന് ഈ ഏകദിന ക്രിക്കറ്റിന്റെ ആവേശത്തിലേക്ക് മാറുകയാണ്. ഇന്ത്യ ഏകദിനം കളിച്ചിട്ട് നാളൊരുപാടായി. ഏതായാലും Rohit Sharma യും Virat Kohli യും ഒക്കെ തിരിച്ചെത്തുന്നു. മികച്ച ടീമും കൊണ്ട് തന്നെ ടീം ഇന്ത്യ ഇറങ്ങുന്നു. നാളെ കൊളംബോയിലാണ് മത്സരം. ശ്രീലങ്കയ്ക്കെതിരെയുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം കൊളംബോയിൽ ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് ആരംഭിക്കും. ശ്രീലങ്കയുടെ കാര്യത്തിൽ അവർക്ക് വലിയ തിരിച്ചടിയാണ്. അവരുടെ പേസ് ബൗളേഴ്സിൽ, ഫ്രണ്ട് ലൈൻ പേസ് ബൗളേഴ്സിൽ അഞ്ചു പേരെങ്കിലും പരിക്കേറ്റ് പുറത്താണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്ക്വാഡിലേക്ക് മുഹമ്മദ് ഷിറാസിനെയും ഇസ്ഹാൻ മലിംഗയെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ എങ്ങനെ ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അവരുടെ ഫിറ്റായിട്ടുള്ള സീമേഴ്സ് എന്ന് പറയാൻ ഓൾറെഡി സ്ക്വാഡിലുള്ളത് അസിത ഫെർണാണ്ടോയും അതുപോലെ ഓൾറൗണ്ട് കപ്പാസിറ്റിയുള്ള ചാമിക കരുണരത്നയും മാത്രമാണ്. അതുകൊണ്ട് ഈ പുതുതായിട്ട് വിളിക്കപ്പെട്ട താരങ്ങളിൽ ആര് കളിക്കും എന്നുള്ളതും കണ്ടറിയണം. പിന്നെ ഇന്ത്യക്കെതിരെ സമീപകാലത്ത് ഏകദിനത്തിൽ അത്ര മികച്ച പ്രകടനം നടത്താൻ ശ്രീലങ്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നതുകൂടി നോക്കുമ്പോൾ കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല എന്നർത്ഥം. എന്തായാലും ഇന്ത്യയുടെ കാര്യത്തിൽ ഇപ്പോൾ കുൽദീപും അതുപോലെ Kohli യും രോഹിത്തും ഒക്കെ എത്തുന്നതോടുകൂടി കൂടുതൽ കരുത്തുറ്റ ടീമായിട്ട് മാറിയിട്ടുണ്ട്. അതേസമയം Hardik Pandya ഏകദിന മത്സരങ്ങൾ കളിക്കുന്നില്ല. അതുകൊണ്ട് ഒന്നുകിൽ Shivam Dube യോ അല്ലെങ്കിൽ Riyan Parag ഓ ബാറ്റിംഗ് ഓൾറൗണ്ടറായിട്ട് കളിക്കാനാണ് സാധ്യത. കൊളംബോയിലെ പിച്ച് സ്പിൻ ബൗളിങ്ങിനെ അനുകൂലിച്ചേക്കും എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ Riyan Parag ഇന് അവസരം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശ്രീലങ്കയുടെ ഇലവനിലേക്ക് നമ്മൾ പോയാൽ പതും നിസാങ്ക, കുശാൽ മെൻഡിസ്, സദീര സമരവിക്രമ, കാമിൻഡു മെൻഡിസ്, ചരിത് അസലങ്ക, ജനിത് ലിയാനഗെ, ദുനിത് വെള്ളലഗെ ഓർ ചാമിക കരുണരത്നെ രണ്ടാൽ ഒരാളായിരിക്കും കളിക്കുക. Then Wanindu Hasaranga, Maheesh Theekshana, Mohammed Siraj or Eshan Malinga രണ്ടിലൊരാൾ, പുതുതായിട്ട് വിളിച്ചിട്ടുള്ള രണ്ടിലൊരാൾ കളിക്കും. Then Asitha Fernando. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ശ്രീലങ്കയുടെ ഇലവനെങ്കിൽ ഇന്ത്യൻ ഇലവനില് Rohit Sharma, ശുഭ്മൻ ഗില്ല്, Virat Kohli, ശ്രേയസ് അയ്യര്, Rishabh Pant or K L Rahul രണ്ടാൽ ഒരാളായിരിക്കും കളിക്കുക. Rohit Sharma പറഞ്ഞത് രണ്ടുപേരും മാച്ച് വിന്നേഴ്സ് ആണ്, ഇതിൽ ആരെ കളിപ്പിക്കും, ഒരാളെ ഒഴിവാക്കി ഒരാളെ കളിപ്പിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്, എങ്കിലും ഇത് സുഖകരമായിട്ടുള്ളൊരു പ്രശ്നമാണ് എന്ന് രോഹിത് പറയുകയുണ്ടായി. എന്തായാലും രണ്ടാൽ ഒരാളായിരിക്കും കളിക്കുക. Then Shivam Dube or Riyan Parag, പരാഗിന് സാധ്യത ഏറെയാണ്. Then Axar Patel number സെവനിൽ, then Kuldeep Yadav, Khaleel Ahmed or Harshit Rana, രണ്ടാൽ ഒരു പേസ് ബൗളർ കളിക്കും. ഒപ്പം അർഷ്ദീപ് സിംഗും Mohammed Siraj ഉമായിരിക്കും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ ഇലവൻ. എന്തായാലും മികച്ചൊരു പോരാട്ടം നാളെ നടത്താൻ ശ്രീലങ്കയ്ക്ക് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. കിങ് Kohli യും ഹിറ്റ്മാനും മടങ്ങിയെത്തുമോ മടങ്ങിയെത്തുമ്പോൾ ഇന്ത്യയുടെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.